ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചുരിദാറിനൊരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായിട്ട് ഈ ഒരു ചുരിദാറിനെ ഇങ്ങനെ പ്ലെയിനായിട്ട് തയ്ക്കുന്നതിലും നല്ലത് നമുക്ക് ബാക്കിലൊരു മോഡലൊന്ന് കൊടുത്താലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. പാൻറ്റും ടോപ്പും പിന്നെ ഷോളും ഉണ്ട്. അപ്പം നമുക്ക് ചെയ്താലോ എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതേ ബാക്ക് പാർട്ടിന് ഇതേപോലെ നല്ല ഭാഗം വെച്ചിട്ട് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ വിടുത്ത്. നെക്കിൻ്റെ വിടുത്ത് എത്രയാണോ എടുത്തത്, അതെ ഞാനിപ്പോൾ ഒരു 5.5 ഇഞ്ചോളാണ് നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ആ നെക്കിൻ്റെ വിടുത്ത് നമ്മൾ കാണുന്നില്ലേ, ആ വിടുത്തിൻ്റെ അതേ സെയിം അളവിൽ തന്നെ നെക്കിൻ്റെ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മുതൽ താഴോട്ടേക്കൊരു 11 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതെന്തളവാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു ബാക്കിൽ ടൈ വെക്കുന്നതിൻ്റെ ഒരു അളവാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിലെടുത്തത് എന്തെന്ന് വെച്ചാൽ നമ്മളെ നിപ്പിൾ പോയിൻ്റില്ലേ ഫ്രണ്ടിൽ, ആ നിപ്പിൾ പോയിൻറ്റ് 10 ആണ്. അതിൽ നിന്ന് ഒരു ഇഞ്ച് മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ ആ 11 ഇഞ്ച് എടുത്തത്. എവിടെ നിന്നാണ്? നമ്മളെ ഷോൾഡറിൽ നിന്നും താഴിലോട്ടേക്ക്. അതിനുശേഷം പിന്നെ നമ്മൾ ആ 11 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴിലോട്ടേക്ക് ഒരു 6 ഇഞ്ച് എടുക്കാം. 11 ഇഞ്ച് എടുത്തതിന്ന് താഴിലോട്ടേക്ക് ഒരു 6 ഇഞ്ച് എടുക്കാം. അതാണ് നമുക്ക് ഈ ടൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അളവ്. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലയെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ നെക്ക് പോയിന്റില്ലേ, നെക്കിൻ്റെ വിടുത്തില്ലേ, അതേ വിടുത്തിൽ തന്നെ നമ്മൾ ഈ 2 പോയിൻ്റ് വരക്കാം. എടുക്കേണ്ടത് ഷോൾഡറിൽ നിന്നും താഴിലോട്ടേക്ക് നിപ്പിൾ പോയിൻറ്റിൻ്റെ 10ഉം അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂട്ടിയിട്ട് അടയാളപ്പെടുത്താം. എന്നിട്ട് അതിന് താഴിലോട്ടേക്ക് ഒരു 6 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് അതിനെ സ്ട്രെയിറ്റ് ആയിട്ട് വരക്കാം രണ്ട് ഭാഗത്തോട്ടേക്ക്. അതിന് ശേഷം ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുത്ത് ഒരു 1.5 1.5 ഇഞ്ച് വിട്ടിട്ട് ഒരു 5 ലൈന് വരച്ചിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 ലൂപ്പ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 6 ആക്കാം. 7 ആക്കുമ്പോൾ കൂടുതലായിട്ട് താഴ്ന്നു പോകും ബാക്കിലോട്ടേക്ക് ആ ലൂപ്പ്. പക്ഷേ അത് നല്ല ഭംഗിയുണ്ടാവും, നല്ല ഷേപ്പ് വരും. അതിനുശേഷം ഞാനത് അടയാളപ്പെടുത്തിയതിന് ശേഷം 2 ക്രോസ് പീസ്, കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ലൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് അതിനൊന്ന് അടിച്ചിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനെ എന്ന് വെച്ചാൽ പിന്നിട്ട് കുത്തിയിട്ട് തിരിച്ചിട്ടെടുക്കണം. എന്നാലേ ആ ലൂപ്പിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ചെയ്താലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളേ. അപ്പോൾ ഇതേപോലെ പിന്നിട്ട് കുത്തിയിട്ട് ഇതിനെ തിരിച്ചിട്ടെടുക്കണം. അങ്ങനെ ഇതേപോലെ കുറച്ച് നീളത്തിലുള്ളൊരു ലൂപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു നീളത്തിലുള്ളൊരു ചരട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ലൂപ്പിന് വേണ്ടിയിട്ട് ഒരു 2.5 ഇഞ്ചിൽ കുറച്ച് പീസ് നമുക്ക് കട്ട് ചെയ്യണം. ഇതാണ് നമ്മളത് ഈ അടയാളപ്പെടുത്തിയിട്ടുള്ള 1.5 ഇഞ്ച്. അപ്പം ഞാൻ ഫസ്റ്റ് അടയാളപ്പെടുത്തൽ 1 ഇഞ്ചാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടാമതും ഇങ്ങനെ 1.5 ഇഞ്ച് കാണിക്കുന്നത്. 1 ഇഞ്ചിൽ അടയാളപ്പെടുത്തരുത്, 1.5 1.5 വിട്ടിട്ട് തന്നെ അടയാളപ്പെടുത്തണം. എന്നാലേ നമുക്ക് ഈ വെക്കുന്ന ഈ ലൂപ്പിനൊരു കുറച്ചൊരു ഡിസ്റ്റൻസ് കിട്ടുള്ളൂ. അങ്ങനെ ദേ മൊത്തന നമ്മൾ പറഞ്ഞിട്ടില്ലേ ഓരോ ലൈനിലും 5 5 വെച്ചിട്ട് എനിക്ക് 10 ലൂപ്പുകളാണ് വേണ്ടത്. അങ്ങനെ ദേ മൊത്തന ഞാൻ ലൂപ്പ് അങ്ങ് ജോയിൻ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നുമില്ല, സിമ്പിളാണ്.
ആകെ ആ ഒരു ലൈനിൻ്റെ ആ ഒരു നെക്കിന്ന് എത്രയാണോ എടുക്കേണ്ടതെന്ന് മാത്രം നോക്കിയാൽ മതി. ദേ ഇതങ്ങ് അടയാളപ്പെടുത്തിയിട്ട് പിന്നെ ഈ ബാക്കി വരുന്ന ഒരു ലൂപ്പ് അടയാളപ്പെടുത്തിക്കാൻ ഈ താഴെ വരുന്ന ഒരു കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുമില്ല, നമ്മൾ ഈ ബാക്കിൽ ടക്കിട്ടിട്ട് കൊടുക്കുന്നില്ലേ, അതേപോലെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തീരെ വീതി കുറച്ചിട്ട് പിന്നെ നടുവിലോട്ട് വരുമ്പോൾ വീതി വെച്ചിട്ടും പിന്നെ താഴോട്ടേക്ക് വീതി കുറച്ചിട്ടും വരുന്ന ടക്കിടുന്നത് പോലെ തന്നെ ചെയ്തിട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല. പക്ഷേ അത് ചെയ്യുമ്പം ലൂപ്പ് നമ്മളിപ്പം ഘടിപ്പിച്ചത് കൊണ്ട് ലൂപ്പ് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് ലൂപ്പ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങാണ്ട് നോക്കിയിട്ട് ടക്കിട്ടിട്ട് എൻഡിലോട്ടേക്ക് വരുമ്പം വീതി കുറച്ച് കുറച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വൃത്തിയിൽ ബാക്ക് പാർട്ട് കിട്ടും. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊരു ചരട് വേണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ഒരു ചരട് കോർത്തിട്ടെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചരടും അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നുമില്ല, നമ്മൾ ഈ ഷൂ ലേസ് കെട്ടുന്നില്ലേ അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് രണ്ട് ഭാഗത്തും കെട്ടിയിട്ട് കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ നമ്മളെ ബാക്ക്. അഥവാ വേണമെങ്കിൽ ഒരു ചെറിയൊരു താഴലൊരു എന്താ ഒരു ചെണ്ട് പോലെ ഇങ്ങനെ നമുക്ക് ഈ തുണി കൊണ്ട് തന്നെ ചെയ്യാം. അപ്പം ഞാനിത് വിഡ്ത്തും ലെങ്ത്തും ഒരേപോലെ എടുത്തിട്ടൊരു രണ്ട് സ്ക്വയർ പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനിത് ഇതേപോലൊരു താഴലൊരു ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ബാക്ക് പാർട്ടിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ സൽവാർ മൊത്തം തയ്ച്ചിട്ട് ഉള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ട് തരാം. നല്ല ഭംഗിയാണ്. നമുക്ക് ഇത്തിരി ലൂസായാലും ഇതങ്ങ് ബാക്കിൽ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്ത് നല്ല ഫിറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം ഞാൻ ഈ ഒരു ചുരിദാർ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഞാനിപ്പോൾ ഇടുന്നുണ്ട്. ഇതപ്പോൾ ഇതിങ്ങനെയാണുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി മുകളിലോട്ടേക്കോ അല്ലെങ്കിൽ താഴോട്ടേക്കോ കുറച്ചും കൂടി ആ ഒരു ലൂപ്പ് വെച്ചാൽ അതിലും ഭംഗിയുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്ര മതി എന്നാണ് തോന്നുന്നത്. ഇത് വെറും സൽവാറിൽ മാത്രമല്ല, നമുക്ക് ക്രോപ്പ് ടോപ്പിലും എല്ലാത്തിലും ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.